കാറും വെളിച്ചെണ്ണ.
ഇതിന് കാറി വിളിച്ചില്ല.
കേട്ടോളെ. ഏ
നിങ്ങളെ കാണാനായിട്ട് ഞാൻ കുടുങ്ങി.
ഏ
എല്ലാരും ചോദ്യം എവിടെ ആഴ്ചമാത്ത എവിടെ ആഴ്ചമാത്ത എവിടെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞ എല്ലാവരോടും നിങ്ങൾ രാവിലെ അതിരാവിലെ വന്ന് പോകലാണ് ഇപ്പൊ.
ഇവിടെ ഇവിടെ കാണാല്ലേ? ഇല്ല ടീച്ചറെ.
ഞാൻ തിരുമ്പാൻ പോവാണ്.
ഏ
നിങ്ങളിപ്പോൾ ഒന്നിനും വന്നിട്ടില്ല. ഞാൻ തിരുമ്പാനാണ് പോവുകയാണ്.
അതല്ല, നിങ്ങളിപ്പോ നാല് ദിവസമായിട്ട് കണ്ടിട്ടില്ലല്ലോ.
ആ, ഞാൻ ഈ സൈഡ് കാണാൻ.
ആ, എല്ലാരും ചോദിച്ചിട്ടുണ്ട് ആശാത്താനെ.
ആ കമന്റ് ബോക്സിൽ ഫുള്ള് ആഴ്ചമാ ആഴ്ചമാത്ത എവിടെ ആഴ്ചമാത്ത എവിടെ.
കാണാല്ലേ?
ഒരു ഹായ് കൊടുക്കുക എല്ലാവർക്കും. Hi
hi Tata.
Tata Tata hi Tata.
hi tata bye. Hello guys, അപ്പോൾ നമ്മുടെ ഒരു പുതിയ വ്ളോഗിലേക്ക് ഏ നമ്മളല്ല ആ അപ്പോൾ നമ്മുടെ ഒരു പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം രണ്ട് ദിവസമായിട്ട് ഞാൻ കാണാനില്ല. ഇനി ഞാൻ എനിക്കൊരു ഷൂട്ടിൽ പെട്ടതിന് ഞാൻ പറഞ്ഞു, ഞാൻ എല്ലാവരോടും ആദ്യം പറഞ്ഞടാ, ഞാൻ ഒരു യൂട്യൂബറല്ല, ഞാൻ ഒരു വ്ളോഗറും സംഭവമല്ല, മോറോവർ ഞാനൊരു പാട്ടുകാരനാണ്, ഞാൻ ഒരു സിംഗറാണ്, ഞാൻ ജീവിക്കണത് അങ്ങനെയാണ്. അപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ നോമ്പിന് ബോറടിച്ചപ്പോൾ, അതായത് എനിക്ക് വേറെ പണിയൊന്നും ഇല്ലാണ്ടില്ല, കാരണം നോമ്പിന് ഞാൻ പാട്ടും പരിപാടിയും വന്നാലും എടുക്കലില്ല, ബുക്കിങ്സ് വന്നാലും നമ്മൾ അറ്റൻഡ് ചെയ്യലില്ല. അപ്പം അങ്ങനെ ബോറടിച്ചിരുന്നപ്പോൾ തുടങ്ങിയത് ഇനി യൂട്യൂബ്. അപ്പം എനിക്ക് എൻ്റെതായ പണികളിലേക്ക് തിരിച്ചു പോകേണ്ട സമയങ്ങൾ വളരെ അതിക്രമിച്ച് കഴിഞ്ഞു. അപ്പം എനിക്ക് ഷൂട്ടും റെക്കോർഡിങ്ങും ആയിട്ട് അതിൻ്റെ പിന്നാലെ പോകേണ്ട സമയം. അപ്പം നല്ലൊരു ഷൂട്ടുണ്ടായിനി, അപ്പം ഞാൻ റെക്കോർഡിങ്ങും സംഭവങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ വേണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പോൾ ഒരു ഗിവ് അവേ നടക്കുന്നുണ്ട്. എല്ലാവരും നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ആ ഗിവ് അവേയിൽ പങ്കെടുത്താൽ അഥവാ ഭാഗ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നര ലക്ഷം റുപ്യേൻ്റെ ഫോണാണ് എല്ലാവർക്കും കിട്ടും. പറ്റുന്നവരൊക്കെ എന്തായാലും പങ്കെടുക്കുക. പക്ഷേ നിങ്ങളാർക്കും ബോറടിയില്ലാത്ത രീതിയിൽ രണ്ട് ദിവസം കടന്നു പോയി എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഇവിടെ രണ്ടാൾക്കാരെ യൂട്യൂബ് ചാനൽ റൺ ചെയ്യുന്നുണ്ട്, ഒന്ന് ഈച്ചുവിൻ്റെയും ഒന്ന് സ്റ്റീലിൻ്റെയും. അപ്പോൾ സ്റ്റീലിൻ്റെ ചാനൽ ഹൺഡ്രഡ് കെ ആയി കഴിഞ്ഞു. അപ്പം അതും ഒരു നിലയിലെത്തിച്ചെന്നത് നിങ്ങളെല്ലാവരുമാണ്. അതുപോലെ തന്നെ ഈച്ചുവിൻ്റെ ലാസ്റ്റ് വ്ളോഗ് എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് ഏകദേശം എത്ര വ്യൂസായി? അഞ്ച് ലക്ഷം ഏകദേശം. ഫസ്റ്റ് വ്ളോഗ് തന്നെ ഈച്ചുവിൻ്റെ വ്ളോഗ് വെറും ഫിഫ്റ്റീൻ കെൻ്റെ ആ ഫിഫ്റ്റീൻ കെൻ്റെ ചാനലിലിട്ട വ്ളോഗ് ഏകദേശം അഞ്ച് ലക്ഷം വ്യൂസിൻ്റെ അടുത്ത് ആവാനായി.
അതിലേക്കാവാനായി.
അപ്പോൾ ഇനിയും ഓരോ രണ്ടാളെയും പേജ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വ്ളോഗിൻ്റെ അടുത്ത് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ഉള്ളത് ഇമ്മച്ചീൻ്റെ കൂടെയാണ്. ഇമ്മച്ചിക്ക് ഒരു ലോഡ് പാർസലുകൾ വന്നിട്ടുണ്ട് കേട്ടോ.
അതാ അതാ
ഇതാരാണ് അയച്ചതാരാണ്?
ഞാൻ പറഞ്ഞുതരാം. വേ ഇതാ വേങ്ങര.
നമ്പർ ഇടണ്ട കേട്ടോ. അടുത്താണ് ഇൻസ്റ്റാഗ്രാം ഓർഗാനിക് ഫാം സ്റ്റോറോ?
ആ
ആ ഓർഗാനിക് ഫാം സ്റ്റോർ വേങ്ങരയാണ് ഉമ്മച്ചിക്ക് സമ്മാനങ്ങൾ അയച്ചു കേട്ടാ. എന്തൊക്കെയാണ് നോക്കട്ടെ, തുറക്കും.
തുറക്ക് തുറക്ക്, ഇത് പിടിച്ച് അത് ഇത് പിടിച്ചോ.
എനിക്ക് തലയൊക്കെ കറങ്ങണ്.
വളം പൊട്ടരുത് കേട്ടോ.
ഇറങ്ങിയൊന്നുമില്ല, എടുക്കൂല.
ആ
ഇല്ലേ
അത് എന്താന്നാണ്ട് പറഞ്ഞോ? അത് റിങ് ചെയ്യണില്ലെങ്കിൽ എടുക്കൂല.
തന്നെ?
ആ റിങ്ങിങ് കാണിക്കണം.
എന്നാ ആ വേണ്ട,
We are the last generation to have such innocent mothers.
കളയലപ്പോ.
ഇല്ല ഇല്ല, കളയുന്നില്ല.
അപ്പൊ നമുക്കിത് പൊട്ടിച്ച് നോക്കട്ടോ.
എന്റെ പൈസ ഇല്ലമ്മ.
ഏത്? ആ
എൻ്റെ പൈസ ഏത്?
എനിക്കില്ല പൈസ.
ഓൻ്റെ പാൻ്റ് ഉണ്ടല്ലോ,
മതിന്ന് പൊട്ടി വരുന്നുണ്ടമ്മാ.
അതിൽ വെള്ളമുണ്ട്.
ഹലോ.
ആ ഹലോ, ഒരു വീഡിയോ കോൾക്ക് വരുമോ?
ഹലോ, ആ വീഡിയോ കോൾ വരാനമ്മാ.
ആ വരട്ടെ.
ആ ആയിക്കോട്ടെ.
നമുക്കൊരു വീഡിയോ കോൾ ചെയ്യാം. ആഴ്ചമാത്യ
തുറന്നോ സൈഡ്
ആഴ്ചമാത്ത ഞാൻ പോരാ.
സൈഡ് ഔ വളണ്ടടാ, ചിന്തി പോവോ. മണിയൊക്കെ ഉപയോഗത്തിലായിരുന്നേ.
ഇന്ത്യ പോകട്ടോ.
അപ്പം ഇവിടെ നമ്മൾ കാണുന്നത് ഇമ്മച്ചിക്ക്
അത്ര മതിയോ?
മതി.
മതിയില്ലേ?
ലഭിച്ച സമ്മാനങ്ങൾ.
ഉറപ്പല്ലേ?
ഒരു ഹാമ്പർ, ഒരു വളം ഹാമ്പറാണ് ഇമ്മച്ചിക്ക് ഇവിടെ കിട്ടിയിരിക്കുന്നത്. കാരണം പല രീതിയിലുള്ള ഹാമ്പർ എല്ലാവരും കൊടുക്കില്ല. ചോക്ലേറ്റ് ഹാമ്പർ, വെഡ്ഡിങ് ഹാമ്പർ എല്ലാം എല്ലാവരും കൊടുക്കും. പക്ഷേ ഒരു വളത്തിൻ്റെ, അതായത് ഒരു ചെടി നട്ട് വളർത്താൻ ആവശ്യമായ വളത്തിൻ്റെ ഹാമ്പർ കിട്ടുന്നത് ആദ്യമായിട്ടായിരിക്കും. ഇത് തളിച്ചാനുള്ളത് അല്ലേ വെള്ളം? എനിക്ക് വേണം ഇസ്തിരി പെട്ടി മേടിച്ചാൻ. ഇതെന്താ? ഓ, കമ്പും കോലും ചട്ടിയിൽ കോരാനും ഇതിനൊക്കെ.
എന്താ ചങ്ങായി വീഡിയോ എടുത്തത്?
ഏ
പിന്നെന്താ വീഡിയോ?
ഇതോ ഇതോ
വിളിച്ചോളി.
അതൊക്കെ അല്ലടാ, അതൊക്കെ ഉണ്ട്.
കല്ലുപ്പോ, പോളി സൾഫേറ്റ്, കുമ്മായം, പോളി സൾഫേറ്റ്
ഉമ്മായ
അല്ല അല്ല അല്ല,
കുമ്മായ
വെറുതെ പറയാണ്.
പറയുന്നെന്ത്?
ഇതൊരു ഉപകരണം
ഞാൻ ഞാൻ
എന്താടാ?
വെട്ടാനുള്ളത്.
ഇത് എന്തിനുള്ള കൊട്ടേഷൻ അത്?
അതൊക്കെ തരും. റൂട്ടിങ് ഈ ചെക്കനതൊക്കെ കൊണ്ടിട്ടാ
ഇതെന്താ? സെറഡിക്സ്. ഇത് ഫുള്ള് വളത്തിന്റെ സാധനങ്ങളാട്ടാ. എൻ പി കെ ക്രിസ്റ്റൽ പത്തൊമ്പത്.
പച്ചക്കറിക്കിട്ടുള്ളത്.
ആ ഇത് ഫുള്ള് ഇതിൻ്റെ ഉള്ളിലാണ് ഈ സാധനം. അപ്പോൾ ഈ സാധനം ഫുള്ള് ഇതിൻ്റെ ഉള്ളിലെത്തിട്ടാ. അത് ഇതിൻ്റെ ഉള്ളിലുണ്ട് എല്ലാം. ഇങ്ങോട്ട് കാണിച്ചു കൊടുക്ക്. ഇതിൻ്റെ ഉള്ളിലില്ല എന്നുള്ളൂ, ബോക്സിൻ്റെ ഉള്ളിലെല്ലാം വന്നിട്ടുണ്ട് കേട്ടാ.
ഇതൊക്കെ ഫെർട്ടിലൈസർ അതാ വരുന്നു.
Crystal multi.
നല്ല ഉറക്കത്തുനിന്ന് എണീറ്റ്.
Hi bro,
ആ
ഉറങ്ങേനോ?
ഞാൻ ആ നല്ല ഒരു ഉറക്കിറങ്ങി എണീച്ചു.
ആ ഓക്കെ. ഞങ്ങൾ അയച്ചതൊക്കെ അയച്ചതൊക്കെ ഇന്നാ തുറക്കണത്. ഞാൻ അത്രയും ദിവസം ഇവിടെ ഇല്ല ഇനി.
ആ ആ
thanks കേട്ടോ, thank you so much.
ആ
ഇമ്മാക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ അയച്ചത്. ഇവിടെ
ഞാൻ വീഡിയോസ് കാണുന്നുണ്ട്, അപ്പൊ ഇതാക്കലുണ്ട്.
ആ ഇവിടെ വേറെ എന്ത് കൊടുത്താലും ഇത്ര സന്തോഷം കിട്ടൂല.
അപ്പൊ
ഏതായാലും നിങ്ങൾ കറക്റ്റ് സന്തോഷം കിട്ടുന്ന സാധനം കൊടുത്തു. Thank you so much. എല്ലാവർക്കും യൂട്യൂബിൽ എല്ലാവർക്കും ഒരു ഹായ് കൊടുക്കി, ഒരു hi. Okay bro, thank you.
ആ.
പാവം ചങ്ങായി.
ഓനുറക്കത്തുനിന്ന് നടത്തി. ഞങ്ങൾ പിന്നെ വിളിക്കണ്ട കേട്ടോ. ഇതിൻ്റെ ഉപയോഗങ്ങളൊക്കെ അറിയാൻ ഞാൻ വിളിക്കാം ഇൻഷാ അള്ളാ.
ഇതും കൂടി പൊട്ടിച്ചോക്കട്ടോ. ഇതിൻ്റെ ഉപയോഗങ്ങൾക്കുമായി ഒന്നമർത്തുക.
മെസ്സേജ് ഇടാം. ഓക്കെ ശരി.
ഇത് ഗൾഫിക്ക് ഇത് പാക്ക് ചെയ്യണ പോലെ പാക്ക് ചെയ്തിക്കണല്ലോ.
ആ ചാക്ക എവിടെടാ? ആ ചാക്ക എവിടെ?
നമുക്ക് ഇതും കൂടി പൊട്ടിച്ചോക്കട്ടോ.
അതിൻ്റെ ആളെയും വിളിക്കണം.
മിസ്റ്റർ അഫീഫ്, താങ്കളുടെ യൂട്യൂബ് ചാനൽ എങ്ങനെ പോകുന്നു?
ചെറുത് നിൽക്കട്ടെ.
വളരെ ഉഷാറായിട്ട് പോകുന്നു.
എന്നതിൽ പറയും എങ്ങനെ പോകുന്നു, ലാസ്റ്റ് എന്തൊക്കെ അപ്ലോഡ് ചെയ്തെന്നൊക്കെ പറയും. കാരണം ഇവിടെ അല്ലല്ലോ അവിടെ കാണുന്നില്ലെങ്കിൽ പറഞ്ഞോളാം.
അപ്പോൾ ലാസ്റ്റ് ഞാൻ അപ്ലോഡ് ചെയ്ത് പറഞ്ഞ ഏ അപ്പോൾ ഞാൻ ലാസ്റ്റ് അപ്ലോഡ്
കുറച്ചടി
അനു എന്തിനു മണികളൊക്കെ അച്ചാറിന് പെടരുത്,
ചെയ്തത് പറഞ്ഞാൽ കൂട്ടുകാരൊപ്പം നോമ്പുറക്കാൻ പോയതാണ്. അപ്പോൾ ഇന്ന് പുതിയൊരു വ്ളോഗ് വരുന്നുണ്ടാവും.
അച്ചാറിന് പെടരുത്.
ഇന്ന് ഞാൻ ഒരു സ്പെഷ്യൽ സാധനം ഉണ്ടാക്കുന്നുണ്ട്. ഇവലൊക്കെ ടേസ്റ്റ് ചെയ്യും കേട്ടോ. അല്ലേ അഞ്ഞോ?
ഇന്നു ഉണ്ടാക്കണ്ട റബ്ബിലാലമീനായ
ഇന്ന് ഉണ്ടാക്കുന്നുണ്ട്.
പിന്നെ
നാഥാ. ഇന്ന് എന്ത് ഇന്ന് പുറത്തുനിന്നൊക്കെ ആള് വരുന്ന കേട്ടോ.
ആ
ദയവ് ഇവിടെ ഉള്ളിലുള്ളവര് ഉള്ള
അത് ഞമ്മള് പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞ എന്താ ചോദിച്ചോക്ക,
അപ്പോൾ എൽ
ആ
എന്നെ തളർത്തി, എന്നെ തളർത്തി, എന്നെ നല്ലോണം തളർത്തി.
നമ്മൾ സാ നമ്മൾ സാ ഞാൻ പറയട്ടെ. അപ്പോൾ ഇവിടുത്തോല് പറഞ്ഞാൽ ബോൺ ടു തളർത്തൽ മീൻ എന്ന് വെച്ചാൽ ഇത് അനുക്കെ പറഞ്ഞാൽ ഇപ്പം തന്നെ കണ്ടോ, ഇപ്പം തന്നെ ഇപ്പം ഉണ്ടാക്കണ്ടോ, പുറത്തുനിന്ന് ആൾക്കാരൊക്കെ വരുന്നുണ്ട് പറഞ്ഞോ, അങ്ങനെ ആക്കി. അപ്പോൾ നമ്മൾ
അനു അനു തിന്നതാണത്, അതാണ് അനു പറയണത്.
ഏറ്റേക്ക് ഏറ്റേക്ക്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ ടേസ്റ്റ് ചെയ്യിപ്പിക്കണത് ബല കൊണ്ടല്ല, പുറത്തുനിന്നുള്ള ആൾക്കാരെ കൊണ്ടാണ് ടേസ്റ്റ് ചെയ്യിപ്പിക്കുക.
അയ്യോ എരകൾ.
ഇന്നിവിടെ തുറവിണ്ടെന്ന് പറഞ്ഞേ അത് പറയും, അപ്പോഴേ ആൾക്കാർക്ക് മനസ്സിലാവും.
ഏ ആ ഇന്നിവിടെ തുറവുണ്ട് കേട്ടോ ഇതേ. അപ്പോൾ അനുവിൻ്റെ കൂട്ടുകാർ ഈശുവിൻ്റെ കൂട്ടുകാരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഓലെ കൊണ്ട് മൊത്തം നമ്മൾ ടേസ്റ്റ് ചെയ്യിപ്പിക്കും. ടേസ്റ്റ് ചെയ്യാതെ ഒരാളെയും ഇവിടുന്ന് വിടൂല. ടേസ്റ്റ് ടേസ്റ്റ് ചെയ്തിട്ട് അത് എങ്ങനെ ഉണ്ട് അതിൻ്റെ റിവ്യൂ പറഞ്ഞിട്ട് നമ്മളിന്ന് എന്താ എൻ്റെ പുതിയ പുതിയ വ്ളോഗിൽ ഉണ്ടാവുക. അപ്പോൾ കാത്തിരിക്കുക, കാണുക. ഓക്കെ.
കാത്തിരുന്ന് കാണുക സ്റ്റീലിന്റെ പുതിയ കുക്കി കുക്കറി ഷോ. അപ്പൊ നമുക്ക് ഇതും കൂടി, ഇതെന്താ
അത് അച്ചാറാണ്.
ഇത് ഓലാഴ്ച തന്നെയാ?
ഏ ഇത് ഒരു താത്ത ഹുസ്നുൽ ജമാൽ, തൃശ്ശൂര്.
ഏ യൂട്യൂബിന്നാ? ഏ
പലവിധ അച്ചാറുകളാട്ടോ.
ഹുസ്നുൽ ജമാൽ
അത് അത് പലവിധ അച്ചാറുകളാണ്. അഞ്ച് വിധ കാടമുട്ട, ചെത്തുമാങ്ങ, കാടമുട്ട, പിന്നെ ബീട്രൂട്ട്, എന്തൊക്കെയോ.
കാടമുട്ടന്റെ അച്ചാറാ.
ഈ താത്ത ഫോൺ എടുക്കില്ല.
ഇതൊന്നും ഇപ്പൊ അൺബോക്സ് ചെയ്യാൻ പാടില്ല.
അതെന്താ നോമ്പിന്റെ ടൈം ആയോണ്ടോ?
നോമ്പ് നോക്കി കാണും
താത്ത പറഞ്ഞിനി ഇന്നലെ
നോമ്പ് നോറ്റാ പറഞ്ഞാൽ നമ്മളൊന്നും ചെയ്യണം തിന്നോക്കണമെന്നില്ലല്ലോ, കണ്ടോക്കണല്ലോ.
പാടില്ല പറഞ്ഞാൽ നമ്മളെ കൺട്രോൾ പോകുന്ന പറഞ്ഞല്ലേ. നോമ്പ് അത് അൺബോക്സ് ചെയ്യാൻ കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്കങ്ങനെ അച്ചാറൊന്നും വന്ന് ഈ നാവിൽ വെള്ളം ഊറൊന്നുമില്ല.
ഇതിലൊന്ന് കാടം.
അപ്പൊ ഇതില് ഇതിലെന്തൊക്കെയാണ്? ഒന്ന് കാടമുട്ട, പിന്നെ
താത്ത ഫോൺ എടുക്കില്ല.
പിന്നെന്താ?
എന്താ മഴ.
ഉം
ഒരു മിനിറ്റ്. ഹുസ്നുൽ ജമാൽ.
നിങ്ങൾ ഈ താത്തമാരുടെ നമ്പറൊക്കെ ഇതിലിട്ടാണ്ട് ഒന്നായിട്ട് വിളി പോട്ടാ, അങ്ങോട്ട് പിടിച്ച് വിളിച്ചോളി.
ഇതാ എന്താണ്,
ഇങ്ങനെ താത്ത പറഞ്ഞിട്ട് കാണിച്ചു കൊടുത്താണ്ട് ആൾക്കാരെ വിളിച്ചു. സാധാ ആൾക്കാരല്ല, അതിനായിട്ട് വിളിച്ചിന ആൾക്കാരെ ഉണ്ടാവും.
ഇന്നലെ ഗൾഫ് പോയി ബാസ്മാക്കാരുടെ നമ്പർ വിട്ടു.
അപ്പോ ബാസ്മാക്കോ
വണ്ടിമത്തെ ബ്രസീലിലെ സ്റ്റിക്കർ അടിച്ചപ്പോ ദുബൈക്ക് വിളിച്ചാലോ നാലണിക്ക് പലിച്ചില്ല.
ഞാനൊരു വീഡിയോ കോളിൽ വരുന്നുണ്ട് കേട്ടോ.
ബാസ്മാക്കനെ പറഞ്ഞോ, അതാ പറഞ്ഞത് വിളി വരും.
വീഡിയോ കോളിൽ വരുന്നുണ്ട്.
എന്തിന്
വേഗം തട്ടടി, വേഗം തട്ട മാത്രം ഇട്ടാ മതി.
അയ്യോ ഒരു മിനിറ്റ്.
അത് തൃശ്ശൂരുള്ളാത്ത.
ആ
എനിക്കറിയില്ല.
അപ്പൊ നമ്മുടെ നമുക്ക് രണ്ട് മൂന്ന് സ്പെഷ്യൽ വ്ളോഗ് വരുന്നുണ്ട്. രണ്ട് രണ്ട് ദിവസം ലീവ് എടുത്തെങ്കിലും ഒരു കിടിലം വ്ളോഗ് വരുന്നുണ്ട്.
എന്താ വരാലോ.
ആ ഈ കാക്ക ആ അതാ കാക്കില്ല. അപ്പോൾ ഒരു കിടിലം വ്ളോഗ് വരാണ്ട്. ആ വ്ളോഗ് എന്താ വെച്ചാൽ നമ്മളിവിടെ നിന്ന് തുറവിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വ്ളോഗും വരാണ്ട്. പിന്നെ ഇതിൻ്റെ വക എല്ലാവർക്കും കൂടി ഒരു സാധനം കൂടി ഞാൻ പെരുന്നാൾക്ക് വാങ്ങിക്കൊടുക്കുന്നുണ്ട് എല്ലാ ഫ്രണ്ട്സിനും. അപ്പോൾ അതിൻ്റെ ഒരു വ്ളോഗും വരാണ്ട്. അതെന്താണെന്നുള്ളത് നിങ്ങളിന്ന് കാത്തിരുന്ന് കാണുക. അത് ഇന്നല്ലെങ്കിൽ നാളെ ആവും വരും കേട്ടോ. അതുപോലെ വേറെ ഒന്ന് രണ്ട് സാധനം എൻ്റെ പ്ലാനിങ്ങുകളിലുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
എന്താ കണ്ണിമാങ്ങ
ഏ അതൊക്കെ എന്താണ് എന്താണ് താക്കോ?
ആ പോയിട്ടോ പോയി അതിനെ പോയിട്ടോ.
എന്താ കുടുങ്ങിയേ?
കിട്ടണതാവും.
താക്കോലോ?
ഉമ്മാൻ്റെ കാരല്ലേ
ഇതെന്തിന്റെ താക്കോല് കുടുങ്ങിയേ?
ഉമ്മാൻ്റെ തട്ടത്തില് എൻ്റെ റബ്ബേ,
ഇതെന്തിന്റെ താക്കോലാ?
എൻ്റെ ബൈക്കിൻ്റെ കാരന്മാൻ്റെ.
ഇമ്മ തിരുമ്പിയതാട്ടത്. താക്കോലും താക്കോലും കൂട്ടിയാണ്ട് തിരുമ്പാൻ വിട്ടിക്കണമ്മ.
ആ
ഷാള്, ഉമ്മാന്റെ ഷാള് താക്കോല് ചുറ്റി കെട്ടിയാണ്ട്.
ഇങ്ങോട്ട് നാണി ഇങ്ങോട്ട് നാണി ആരുടെ നോക്കട്ടെ താക്കോല്.
അതാരും നോക്കാനൊന്നുമില്ല, അത് നിങ്ങളെ തന്നെ.
അലമാറിൻ്റെ കറ സ്കൂളത്തെ
ഇന്റതല്ല, ഇന്റതല്ല.
മൂന്ന് ലവ് ചിഹ്നമുള്ള ഷാളിന്റെ തുഞ്ചത്ത് ആരാ ഇവിടെ താക്കോല് കെട്ടല്?
ഇങ്ങോട്ട് കൊണ്ട് ഇങ്ങോട്ട് കൊണ്ട് കേട്ടോ. അല്ലെ അതെന്റെ തട്ടം തിരുമ്പാൻ കൊണ്ടേതാ വെറുതെ എടുത്തിട്ട്.
ലത ചേച്ചിന്റെയാ?
ഇവിടെ ആരെന്താ അയച്ചിട്ടാലും ആയിച്ചമാത്ത തിരുമ്പണേ
ഏ ലത ചേച്ചി
കേട്ടോ. ഇന്റതൊന്നല്ല, ഇപ്പൊ വന്ന
ആഴ്ചമാത്ത തന്നെ കേട്ടോ. ആഴ്ചമാത്താൻ്റെ ഒപ്പം തന്നെ ഫുഡ് ഉണ്ടാക്കാൻ വരുന്നുണ്ടല്ലോ ലത ചേച്ചി. ഞാൻ എല്ലാവരോടും പറയണം. അപ്പൊ ലത ചേച്ചി വന്നാണ് അവിടെ ഫുഡ് ഉണ്ടാക്കാൻ. ലത ചേച്ചിന്റെ തട്ടം എവിടെയോ ഊരച്ചപ്പം അതും കൂട്ടിയെടുത്ത് ആഴ്ചമാത്താൻ്റെ തിരുമ്പി തിരുമ്പിയപ്പോ ലത ചേച്ചിന്റെ പേരന്റെ ചാവി എന്ത് ഇതിൽ പെട്ട്.
ഇന്നലെ തിരുമ്പാ.
ആ അങ്ങനെ തന്നെയാണ് താക്കോല് അതിൽ പെട്ട്.
തിരുമ്പുമ്പോ നമ്മളെല്ലാം തിരുമ്പും ആഴ്ചമാതാ.
ആ പിന്നെ അല്ലാതെ തിരുമ്പാ പിന്നെ
ആ ആ തിരും തിരുമ്പാനെ എവിടെ ആരിട്ടാലും അത് ആഴ്ചമാത്തട്ടല്ലോ, അതെടുത്ത് തിരുമ്പും.
അത് തിരുമ്പും, അതിന് പൈസ ഉണ്ടെങ്കിലും തിരുമ്പും.
ആ പൈസ ഇല്ലെങ്കിലും തിരുമ്പും.
ആ പിന്നെ ഞങ്ങൾ കാണുമ്പോൾ പൈസ ആ ആ പൈസ രണ്ടായിരം മൂവായിരം ഒക്കെ ഉണ്ടാവില്ലേ?
ആ ഇന്ത്യയിൽ നിന്നൊക്കെ പൈസ ഇട്ടാണെങ്കിൽ എടുത്തോണ്ടി, ആരോടും ചോദിക്കണ്ട. ഇന്ത്യയിൽ നിന്ന് എടുത്തോണ്ടി, ഇബലേന്ന് എടുക്കണം.
അയ്യോ
ഇന്ത്യയിലോ?
ആ
ആയിരം അത്ര ഒന്നും വെച്ചിട്ടില്ലല്ലോ.
എടക്ക, ഇതെനക്ക് ഈച്ചു തന്നിട്ട് ഇത് അല ഇട്ടിക്കണോ ഇട്ടിക്കണോ അലക്കായിക്കണോ?
ആ ആ ഒരു വട്ടം ഇട്ടു, ഒരു വട്ടം ഇട്ടു.
എടുക്കട്ട് പോയത് അലക്കാനായിട്ടില്ലല്ലോ,
എന്നാലും പോയിട്ട് അയക്കാനില്ല. ഇനി ഇടാ രണ്ടെണ്ണൊക്കെ ഇത്
അലക്കാനായിട്ടില്ലല്ലോ. ഇതുണ്ട് ഇന്നലെ അലക്കാടുത്തിട്ടേക്കണം. ഞാൻ എന്നിട്ട് ഇങ്ങോട്ട് തന്നെ കൊണ്ടു വെച്ചു.
തിരുമ്പല്ലോ.
ആ വെറുതെ ഇവിടെ നിന്ന് അന്യ എടുത്ത് തിരുമ്പോ മാത.
ചേച്ചിന്റെ ചാവിതാ ഷാളിന്റെ ഷാളിന്റെ തുഞ്ചത്തേനി. ഏ എല്ലാം ഇല്ലമ്മാ. അപ്പോൾ ഒരു ലോഡ് അച്ചാറുകളും ഒരു ലോഡ് പാക്കറ്റ് വളങ്ങളുമാണ് ഇന്ന് നമുക്ക്.
ആയിട്ടില്ല കേട്ടോ.
താക്കോല് ആ
താക്കൊല്ല ചേച്ചി കൊടുത്ത്.
ബില്ലെടുത്തേക്ക്.
ആ അതാ, ഇതാണ് നമ്മൾ അച്ചാർ തന്നത്.
ഏ
അച്ചാർ തന്നവര്.
ഇത്താ thanks ഇട്ടാ. നമ്മള് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഇനി അഭിപ്രായം പറയാ.
ആ, ഓക്കെ ഓക്കെ.
ഓക്കെ, Thanks കേട്ടോ.
ഇതാ ചെറിയ കുട്ടി.
അച്ചാർ അയച്ചതിന് വളരെ ഹൃദയം നിറഞ്ഞ നന്ദി.
അതാരെ കുട്ടീനെ കാണിച്ചിട്ട് പറഞ്ഞൊക്കെ.
കുട്ടിന്റെ പേരെന്താ ചെക്കന്റെ?
അതോ
എന്താ പറയണേ?
പേര് പറഞ്ഞു കൊടുക്ക്.
ഔബിൻ. ഒന്നൂടെ ഒന്നൂടെ കുഞ്ഞാ, എന്താണ് പേര്?
പേര് പറഞ്ഞു. ഔവി.
ഔ ഔബി.
സൗബി. സൗബിന്നോ ഔബിന്നോ? ഔബി.
ഏതൊക്കെ അച്ചാറുണ്ട് വെച്ചൊക്കെ?
ഹായ് ഔബി. ഇതിൽ ഇതിലേതൊക്കെ അച്ചാറുണ്ട്?
അതില് കണ്ണിമാങ്ങ ഉണ്ട്,
ആ
ചെത്തുമാ,
പഴുത്തൊരു
ആ ആ
കാടമുട്ട.
ബീഫുണ്ട്, പിന്നെ ബീട്രൂട്ടിന്റെ ഡേറ്റ്സിന്റെ ഉണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. എന്തായാലും thank you so much ഇത്രയധികം സമ്മാനങ്ങൾ അയച്ചതിന്. ആയിക്കോട്ടെ, thanks ഏട്ടാ.
ആ, ഓക്കെ.
അസ്സലാമു അലൈക്കും.
ഇതാണ് ഹുസ്നുൽ ജമാലാണ്.
ഇത്താൻ്റെ പേര്?
ഒരു പാട്ട് പഠിക്കാട്ടോ ഹുസ്നുൽ ജമാൽ.
എനിക്ക്
ആയിക്കോട്ടെ, എന്നാലും ഹുസ്നുൽ ജമാൽ.
നിങ്ങളെ ഞാൻ
വാ വാ, നല്ല രണ്ട് വരി, രണ്ട് വരി, രണ്ട് വരി
എനിക്ക്
അവളുടെ മധുവൊഴുകും പേരാണ്
പാട്. രണ്ട്.
ഹുസ്നുൽ ജമാല് ബദറുൽ ഹുദാ അല്ല മഹിൽ മഹാസീനെന്നും മഹിയഴും സുൽത്താന്റെ മഴവില്ലായിട്ടുണ്ടൊരു കനിമോള് അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നുൽ ജമാല്.
ഓക്കെ,
ഇമ്മച്ചി പണ്ടേ പണ്ട് ചെറിയ കുട്ടികളൊക്കെ ആകുമ്പോൾ വിരുന്നാരല്ലേ, ഹൈ വന്നൊരു പാട്ടടിക്കുക ഹൈ എന്ന് പറഞ്ഞിട്ട് കുടുംബക്കാരെ അടിക്കാണ്ട് ഒന്നായിട്ട് കൊണ്ടുപോയി
ശരി കേട്ടോ.
പിടിച്ചിർത്തി പഠിപ്പിച്ചു.
ഇടൂലേ, പിടിച്ചെടുത്ത് പാടും. അതേമാതിരി ഈ പ്രായത്തിൽ എന്നെ അതേമാതിരി ഇത് പാടിപ്പിച്ചതാ. പണ്ട് ഐ വന്ന പാടിക്ക ഐ വന്ന് പാടിയാണ് നിന്നൊരു പാടി ഒരു ഹുസ്നുൽ ജമാൽ വെച്ചൊരു പാട്ടാണ് പാട് ഇങ്ങനെ പാടുന്ന.
ആയിക്കോട്ടെ.
ആ കുഴപ്പമില്ല,
ഞാൻ പാട്ട് ആ വായിൽ വന്നോണ്ട് രക്ഷപ്പെട്ടു, അല്ലേ ഇപ്പൊ ആകെ മുക്തി.
ആ കുടുങ്ങിനി ബദ ബദറുൽ ഹുദാസീൻ എന്ന് അറിയാം.
മകിഴ്മതി.
മകിഴ്മതി പ്രസ്ഥാനം അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നുൽ ജമാല്. അപ്പോൾ ഒരുപാട് എക്സൈറ്റിംഗ് ബ്ലോഗ്സ് നമ്മുടെ ചാനലിൽ ഇനിയും വരാനുണ്ട്. അപ്പോൾ ഇന്നത്തെ ബ്ലോഗുകൾ എല്ലാവരും കാണുക. നമ്മുടെ ബ്ലോഗ് കണ്ട് ഇഷ്ടപ്പെടുന്ന നമ്മുടെ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നോമ്പുതുറ വ്ളോഗും അതുപോലെ ഞാൻ പറഞ്ഞ കൂട്ടുകാർക്ക് സാധനങ്ങൾ വാങ്ങിക്കൊടുക്കുന്ന ഒരു വ്ളോഗും വരാണ്ട് എല്ലാവരും മസ്റ്റായിട്ടും കാണണം. രണ്ട് ദിവസം എന്നെ മിസ് ചെയ്തു എന്നറിയാം. അധികം ആരും വേദനിക്കണ്ട, ഞാൻ തിരിച്ചു വരും, don't worry.
ഫ്രിഡ്ജിൽ വെക്ക, ഫ്രിഡ്ജിൽ വെക്ക.
ഫ്രിഡ്ജിൽ വെച്ചോളെ. അപ്പോൾ വൺസ് അഗൈൻ ബ്ലോഗ് കണ്ട എല്ലാ എല്ലാവർക്കും thank you so much, thank you so much guys, bye bye.
അച്ചാറ് വളം.